ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ, ഞാൻ രാജാക്കാട് വരെ പോവാണ്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അത് രാജാക്കാട് പോയി ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ചേട്ടായിക്ക് ഒരു EMIയിൽ ഫോൺ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ EMI ഇട്ട് ഒരു ഫോൺ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ വേറൊന്നുമില്ല, വേഗം ഇപ്പം പോയിട്ട് വരട്ടെ. അവിടെയാണ് ഇന്ന് സ്റ്റേ. അമ്മ കുരുവിള സ്ട്രീറ്റിൽ പോയി. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ അടുത്ത് പോകണം. അപ്പോൾ ചേച്ചി നാളെ കൊച്ചിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്നുണ്ട്. ചേച്ചിയുടെ കൂടെ തിരിച്ചു വരാം.
അങ്ങനെ ബസ്സിൽ കയറിയ ശേഷം ഞാൻ രാജാക്കാട് ചെന്നിറങ്ങി. അപ്പോൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമായിരുന്നു. ചേട്ടായിയും കൊച്ചും വന്നു. ശേഷം ഞങ്ങൾ ഫോൺ എടുക്കാനായിട്ട് കയറി. ഓപ്പോയുടെ ഒരു ഫോണാണ് എടുത്തത്. അത്യാവശ്യം നല്ലൊരു ഫോണാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി EMI ഇട്ട് തരാൻ പറഞ്ഞുകൊണ്ട് ചേട്ടായിയുടെ എടുക്കാതെ ഞാൻ എൻ്റെ എടുത്താണ്. ഞാൻ EMI എൻ്റെ കയ്യിൽ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അപ്പോൾ സിവിൽ സ്കോറൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതേ പപ്പയും മോളും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ കൊച്ചിനാണെങ്കിൽ ഭയങ്കര ബോറടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബോറടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ദേ പൊന്നുക്കുട്ടിക്ക് ഇത് മൊബൈൽ സമ്മാനമായിട്ട് തരുക എന്നൊക്കെ പറഞ്ഞപ്പോൾ കൊച്ചിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഫോണൊക്കെ മേടിച്ച് തിരിച്ച് ഇറങ്ങുവാണ്. എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ.
അതെ, ഞങ്ങളിതേ കടയിലൊക്കെ കയറി പൊന്നുവിന് ഫോണൊക്കെ മേടിച്ച് പൈപ്പോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. അപ്പോൾ ചെറിയ ബീഫൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു ചേട്ടായി. ഞങ്ങൾ ബീഫൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അയ്യോ, വലിയ മഴ വരും കേട്ടോ.
ഞാൻ അപ്പം ഇറങ്ങിയുള്ളൂ അവിടുന്ന്.
അയ്യോ, അങ്ങനെ ബീഫ് മേടിക്കാനായിട്ട് പോവാ കേട്ടോ.
ബീഫുണ്ടോ? ഒന്നര ആ കോഴി ബീഫ് മേടിച്ചു, 2 കിലോ ബീഫ് മേടിച്ചു.
ബീഫ് മേടിച്ചു. അപ്പം അതെ, അപ്പം ഞാൻ എടുത്തു കൊടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ വണ്ടിയില്ല. അപ്പോൾ ഇത് വീട്ടിൽ ചെന്നിട്ട് ആക്ടിവേറ്റ് ഒക്കെ ആയി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിന്ന് നാളെ ചേച്ചി കൊച്ചും കൂടെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാ കേട്ടോ.
അത് ബുധനാഴ്ചയാണ്.
അത് നാളെ ബുധനാഴ്ചയാണ്. നമ്മുടെ മാങ്ങത്തൊട്ടി അവിടെ PHSൽ കുറച്ച് തിരക്ക് കുറവുണ്ട്. അതുകൊണ്ട് അവിടെ പോയി എടുക്കാമെന്ന് പ്ലാൻ ചെയ്തേക്കുന്നേ.
അവിടെ
വണ്ടി
Rajakkad town city bus stop
ഇതാണ് നമ്മുടെ Rajakkad stand.
Rajakkad.
സ്റ്റാൻഡിൽ കൂടെ ഇറങ്ങിപ്പോട്ടോ.
വണ്ടിയൊന്നുമില്ല, ബസ്സൊന്നുമില്ല.
ആ, ബസ്സൊന്നും ഇല്ല, വന്ന് പോകത്തേ ഉള്ളൂ ബസ്സൊക്കെ. ഇതിലെ പഴം മേടിക്കാൻ വന്നാണ് കേട്ടോ. കുഞ്ഞുകുട്ടൻ മിഠായി മേടിച്ചേട്ടോ. ആ, അടിപൊളി. അതെന്നാ മിഠായാ? കോലി മിഠായി, ലോലിപോപ്പ്, ഗോപോപ്പ്.
കുട കയ്യിലില്ലേ?
ആ, സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. അതെ, തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം അന്നക്കുട്ടിയമ്മയുണ്ട്, കൊച്ചുണ്ട്, ചേച്ചി അപ്പുറമുണ്ട് കേട്ടോ.
ഞാൻ ബീഫൊക്കെ മേടിച്ചു, പഴം മേടിച്ചു, എല്ലാം പഴമൊക്കെ മേടിച്ചു.
അതെ, അതെ, തരാം തരാം.
ഞങ്ങൾ ഫോൺ കുത്തിയിട്ട് ചാർജ് ചെയ്യണം.
അതെ.
ഞാൻ നിൻസി കുഞ്ഞാഴ്ച ഇതേ ബീഫ് ചെറുതായിട്ടല്ല, ഇച്ചിരി വലുതായിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 കിലോ എടുത്ത് ബീഫുണ്ടായിരുന്നു.
അപ്പോൾ ബീഫിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ചേട്ടാ എടുക്കും കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, സവോള,
ഇഞ്ചി, സവോള, ബാക്കി മല്ലിയില കരിവേപ്പിലൊക്കെ അവിടെ ഇരിക്കുക, കറുകപ്പട്ടയൊക്കെ അതൊക്കെ ലാസ്റ്റ് എടുക്കും.
ആ അവിടെ ഓക്കെ.
ആ, ഇതൊക്കെ അരിഞ്ഞ് പറക്കി ചാർജ് എടുത്തിട്ട്.
ഒന്ന് ചേട്ടായുടെ കുക്കിംഗ് ആണ് മെയിൻ.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ചിക്കൻ ഉണ്ടാക്കിയ വീഡിയോ ഇന്ന് ഇട്ട് ഞാൻ. അതിൻ്റെ അകത്ത് കുറേ ആളുകൾ പറഞ്ഞു ചേട്ടായി പാവമാണ്, നല്ല ചേട്ടനാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ചേട്ടായിയുടെ ബീഫ് കറി ഇന്ന് കാണിച്ചു തരാം. ചിക്കൻ കാണിക്കാൻ പറ്റിയില്ല, ബീഫ് നമ്മൾ കാണാം.
ആ ചിക്കൻ കാണിച്ചില്ലല്ലേ? ഇതെല്ലാം കൂടെ കൂടി ആ കല്ലെന്തില്ലേ നമ്മൾ
അങ്ങനെ ഒത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ.
കുറച്ച് ഓരോ ഭാഗം.
അതെ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം.
ആ, എന്നിട്ട് നമ്മളത് കല്ലിട്ടിടിക്കും കേട്ടോ.
ആ ഓക്കെ. കല്ലിട്ട് ഇരിക്കുമ്പോൾ നീരെല്ലാം ഇറങ്ങുമല്ലോ, അപ്പോൾ കുറച്ചിട്ടാൽ മതി.
ആ അത് സ്ലാവ് പൊട്ടി പോകും അത് വെച്ച് ഇടിച്ചു കഴിഞ്ഞാൽ.
അത് ശരിയാ, അല്ലെങ്കിൽ തുണി ഇട്ടിട്ട് അടിക്കണം.
അതുകൊണ്ടാണ് കൈ പിടിക്കുന്നത്. ആ, തുണി വേണ്ട, അത് വേണ്ട. ഇതേ ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ള പരിപാടി.
കുറച്ച് ഇഞ്ചി ഉള്ളൂ കേട്ടോ. ഇഞ്ചി ഒത്തിരി ഭയങ്കര ഇതായിരിക്കും ഇഞ്ചിയുടെ കുത്ത്.
ഇഞ്ചി കുത്തലുണ്ടാവും ഇഞ്ചിയുടെ അല്ലേ?
നമ്മൾ സവോള ഇട്ടു. സവോള അല്ല, വെളുത്തുള്ളി സാൽസ എടുക്കുള്ളൂ, അപ്പോൾ തൊണ്ട് പോക്കോളൂ.
വെളുത്തുള്ളി.
എല്ലാവരും അരച്ച് ഈ പിന്നെ മറ്റേ ചുമ്മാ അരിഞ്ഞിടും.
ആ, പക്ഷെ അരിഞ്ഞിരുന്നേക്കാൾ ഇങ്ങനെ ചതച്ചിടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും അല്ലേ?
ആ, ടേസ്റ്റാവും.
അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കട്ടായി കട്ടായി പോകുന്നു കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ ചേട്ടായി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് അതിനുള്ള മസാലകളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ചേട്ടാ ഇതെല്ലാം പൊടിച്ചെടുത്ത് വെച്ചേക്കാണ്. ഇത് ചേട്ടായിയുടെ രഹസ്യക്കൂട്ടാണ്. അപ്പോൾ എന്താണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. ഇത് ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബിൽ ചേട്ടായെക്കുറിച്ച് വീഡിയോ ഇട്ടതൊക്കെ ആൾക്കാർ നല്ല നല്ല കമൻറ്റുകളൊക്കെ പറഞ്ഞു, അതൊക്കെ പറയായിരുന്നു ചേട്ടായോട്.
ആ, ഒരു കമൻറ്റ് വന്നു, ഇനി ചേട്ടായിയുടെ അടുത്ത് പോകുമ്പോൾ ചേട്ടായിനെ കൂട്ടി വീഡിയോസ് ഇടണേ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ആ പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ആ, ഇനി നമ്മൾ കറി വെക്കാൻ നേരത്തിന് കാണിക്കാം എല്ലാം.
അതെ അതെ
ആ ആ
അതെ. നേരത്തെ എല്ലാ സാധനങ്ങളും സുഗന്ധി, അയ്യോ ശരി, സർവ്വസുഗന്ധി, ഗ്രാമ്പു, ഗ്രാമ്പുണ്ടോ?
അതെ, എല്ലാം ഉണ്ട്. ആ, ഗ്രാമ്പുണ്ട്, ഏലക്ക,
ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ജീരകം, ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി.
ആ ഇഞ്ചി,
ഇത്രയും സാധനം കേട്ടോ ഇത്.
ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ബീഫ് കഴുകി വലിച്ചു കറി.
ആ,
കഴുകി വാരി വെച്ചേക്കാണ്.
അടിപൊളി.
ഒത്തിരി കേട്ടോ, 2 കിലോ.
അതെ.
2 കിലോ ബീഫ് കഴുകി വാരി വെച്ചേക്കാണ്. അത് ഇതിൻ്റെ വെള്ളമെല്ലാം പോയിട്ട് നമ്മൾ ചുമ്മാ കുക്കറിൽ തുള്ളി വെള്ളം ഒഴിച്ച് കുക്കറിൽ ഇളക്കി അടിച്ച് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കാണിച്ചു തരാം അത് എന്നാലും.
ഓക്കെ.
ഓക്കെ,
അടുത്ത ചേട്ടായി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ സവാളയേ ഉള്ളൂ അത്. അധികം ചേട്ടായി സവാള ഇടാറില്ല. പിന്നെ ഉള്ളിയായിരുന്നെങ്കിൽ സൂപ്പറാണ്. നമ്മൾ വീട്ടിൽ കറി വെക്കുമ്പം സവാള ഉള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ ഇടാറുണ്ട്, കുറച്ച് കൊഴുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായി കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി എടുത്തു. അത് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് അതേ ഇതുപോലെ കണ്ടിച്ചങ്ങ് എടുക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്കിനി നോക്കാം. എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ ഈ കറി തിന്നാനായിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും വിപരീതമായിട്ട് മറ്റൊരാളുണ്ടാക്കുമ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് പ്രത്യേക ഒരു ത്വരയായിരിക്കുമല്ലോ. ആ ഒരു ത്വരയാണ് കേട്ടോ എനിക്ക്.
ഇത് വെക്കട്ടെ, പാൻ വെക്കട്ടെ.
എന്ത് വറുത്തിട്ട് കുക്കറിലേക്ക് ഇടുവാണോ ചെയ്യുന്നേ?
ആ
അല്ല. ആ ഹാ
തുള്ളി വെള്ളം ഒഴിക്കാവുള്ളൂ. ഇത്തിരി വെള്ളം ഒഴിക്കായിരുന്നാ.
ആ
വെള്ളം വെക്കില്ല. ഇത് മൊത്തം നമുക്കിത് വറക്കണം. ഗ്യാസ് കത്തിക്കുക,
യെസ്. ഗ്യാസ് കത്തിച്ച് ഒരു പാനങ്ങ് വെച്ചു.
പാൻ വെച്ചു. ഇത് ചൂടാണ്. ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും.
ഇഞ്ചി എടുത്തില്ലേ
വെളിച്ചെണ്ണ,
ആ ഇഞ്ചി എടുത്തു.
മനുഷ്യ?
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ,
ചക്കിലുണ്ടേ വിളിച്ചെണ്ണ.
അങ്ങനെ അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നേ.
ഈ വെള്ളം ഉണങ്ങട്ടെ. ഒരു രണ്ട് തേങ്ങ കൂടി എടുത്തു. തേങ്ങ എടുത്തില്ല.
കുറച്ച് എണ്ണയൊക്കെ എന്തോരം ഒഴിക്കണേ പറയണേ,
കുറച്ച്
നോക്കണേ.
സോറി സോറി. ആ
ഓക്കെ. അപ്പോൾ ദേ നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അതിലേക്ക്
അതിലേക്ക് നമ്മൾ അതെല്ലാം അങ്ങ് ഇടണം.
ഇതിട്ടാൽ മതി. സവോള.
ആദ്യം സവാള ഇടണ്ടേ?
ആ സവോള ഇട്ടാൽ മതി.
ഇതിൻ്റെ അകത്തേക്ക് സവാള ഇടാം.
അത് നമ്മൾ തക്കാളി
ചേട്ടായിയുടെ കറിയായിട്ട് ഇങ്ങനെ അസിസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മളിപ്പോൾ ലാഭം.
അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇടാം.
ആ സമയമില്ല, സമയം അതെല്ലാം കൂടെ വെക്കാൻ മതി.
എപ്പോഴും ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താ.
തേങ്ങ കൊത്ത്, തേങ്ങ കൊത്താൻ പോവാ.
അതെ, തേങ്ങ. അതെ,
തേങ്ങ കൊത്തിയിടണം.
ഓക്കേ. ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇടണ്ടേ?
ആ
ചേട്ടാ തേങ്ങ കൊത്തു
ഞാൻ പറയുന്നത് തക്കാളി
കഴുകണ്ടേ?
കഴുകണ്ടല്ലേ? നമ്മളതിൻ്റെ ആ ഇതിൽ തന്നെയല്ലേ ഇരിക്കുന്നത്.
പൊന്നൂസേ, 1 2 3 4 എഴുതി പഠിക്കും. നാളെ ചെല്ലുമ്പോ ചോദിക്കും ടീച്ചർ. പഠിച്ചോന്ന് ചോദിക്കും. ചോദിക്കും കേട്ടാ. ആ ഉടുപ്പ് ഒരുക്കേ, ഉടുപ്പ്.
ഇങ്ങനെ തേങ്ങാക്കൊത്തുകൾ ആകുകയാണ്.
അങ്ങനെ കറി മണം വരുന്നുണ്ടോ മസാലയുടെ ഒക്കെ?
ഇതിടണ്ട എൻ്റെ ഒപ്പം ഇതേ എടുത്ത് വെച്ചേക്കുന്നേ.
അത്
ഇപ്പം ഇരട്ടെ?
ആയിട്ടല്ലേ.
അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചേട്ടായുടെ സ്പെഷ്യൽ കൂട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവുക.
അത് കുറേ വ്യത്യാസമുണ്ട്, കുറേ കാര്യമില്ല, കുറേ അഡ്ജസ്റ്റ്മെന്റ് ടേസ്റ്റുണ്ട്.
അതെ, ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
ഉപ്പിടണേ.
ആ, ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കാം.
തേങ്ങാക്കൊത്തും മല്ലിയിലയും കരിയാപ്പിലയും.
ഓക്കേ.
ഓക്കെ, ഇതങ്ങോട്ട് എല്ലാവരും ആ ഓർക്കുമ്പോൾ ശരിക്കും ബ്രൗണാകും. ഇത് വേണ്ട, ബ്രൗണായ കൊള്ളില്ലേ, അതുകൊണ്ടാ തേങ്ങ അത് പച്ചപ്പങ്ങ മാറിയാൽ മതി.
ആ അതെ. എന്തോ എന്നടാ, അപ്പം എല്ലാം കൂടെ ഇട്ടാണ് നമ്മൾ ഇളക്കുന്നത്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ മുളക് പൊടിയൊക്കെ കേട്ടോ, മുളക് പൊടി, മഞ്ഞപ്പൊടി, അല്ല മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമ്മളെ ഇത് മീറ്റ് മസാല.
മല്ലിപ്പൊടി. ആ
മീറ്റ് മസാല പൊട്ടിച്ച് വെച്ചേക്കല്ല. ആ പൊന്നോ പൊരിട്ടെ മീറ്റ് മസാല ഒരു പാത്രം എടുക്കുക, ഒരു ഉണങ്ങിയ പാത്രം.
ഉണങ്ങിയ പാത്രം മതിയോ?
കാശ്മീർ ചില്ലി കേട്ടോ ഉപയോഗിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ.
3 teaspoon Kashmiri chilli.
Chilli, meat masala
എത്ര ടീസ്പൂണാ?
ഇത് നമ്മൾ രണ്ടര രണ്ടര.
ഓക്കെ.
ഇനി മഞ്ഞൾപ്പൊടി കുറച്ച് മതി. അത് മല്ലിപ്പൊടി ആ മതി. നല്ല കൊഴുപ്പായി പോകും.
2 മതി. ഓക്കെ.
നല്ല കൊഴുപ്പായി പോയി സാധനം എല്ലാം കൂടെ കൂടി.
ആ,
ഓക്കെ,
ഓക്കെ, ഇതിടുന്നു.
അത് മൂത്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ അതിലേക്ക് ഇടും.
ആ, ഇത് മൂത്തിട്ടില്ല, ഇച്ചിരി കൂടെ ആവാനുണ്ട് കേട്ടോ.
അല്ല, മധുരമോ സവോള ഉള്ളിയാണ് പോത്തിന് വേണ്ടിയത് സത്യം പറഞ്ഞു.
അതെ, ഉള്ളിയാണ് ഇച്ചിരി ടേസ്റ്റ് അല്ലേ?
ആ, ഉള്ളിക്ക് ഭയങ്കര വിലയാ ഇവിടെ.
ശരിയാ. അതെ.
90 രൂപ മേളിലായി.
ആ
ആ, 90 രൂപ മേളിലായില്ലേ ഇപ്പം?
ആ, സവോള മതി, ഇച്ചിരി ടേസ്റ്റ് കുറഞ്ഞിരുന്നോട്ടെ.
അത് കുഴപ്പമില്ല, നമ്മൾ തഴപ്പള്ളിക്കാരാ.
അതെ
അപ്പം അവർക്ക് ഫോൺ മേടിച്ചു, അതിനവർക്ക് ഫോൺ മേടിക്കും.
അതെ
EMI ഇട്ട് എടുത്തേക്കുന്ന.
അതെ, ഞാൻ എൻ്റെ ഇതിൽ നിന്ന് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങ് എടുത്താട്ടോ.
അങ്ങനെ മേടിച്ചതാ. പൈസ ഇല്ലായിരുന്നു.
അതെ
കൊച്ചിന് സ്കൂളിലൊക്കെ പഠിത്തം വരുവാ. അപ്പം പിന്നെ സ്കൂളിൽ നിന്ന് കൊച്ചിന് തിരിച്ചു കൊടുക്കും. വേറെ ഫോണില്ലായിരുന്നു, സാധാ ചെറിയ ഫോണാണ്.
അതെ,
വീസിട്ട് കാണിച്ചു തരാം. അയ്യോ, എൻ്റെ ഫോണിൽ ഇത് എൻ്റെ ഐഫോണാണിത്.
ഐഫോൺ എപ്പോഴും ചോദിക്കുന്നത്. അതെ.
ആ, ഇതെൻ്റെ ഐഫോണാണ്.
ആ
1.5 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചതാണ്.
ആ, 9 എത്ര?
0 1.5 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച ഐഫോണാണ്.
ആ ആ,
അത് നല്ല സെറ്റപ്പ് ഫോണാണ്, ഒരു കുഴപ്പമില്ല. രണ്ട് മിസ് കോൾ കിടപ്പുണ്ട് കേട്ടോ.
ഇത് മതിയാവും ഉപയോഗിക്കാൻ.
ആ, ഇത് മതി.
അടിപൊളി. പിന്നെ പിള്ളേർക്ക് പഠിക്കാനുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ കൊറോണയൊക്കെ ആയി വരുവാണ് കേട്ടോ.
ആ, അതുകൊണ്ടാണ് പിന്നെ EMI ഇട്ട് കുറച്ച് പൈസ കൊടുത്ത് നമ്മളെടുത്തത്. അതുകൊണ്ടാ. മൂത്തോ അത്?
നോക്കിയേ, കറക്റ്റ്
ആയില്ല, ആയില്ലേ? പൊടികളിടുക കേട്ടോ. ഇനി
ആ, പൊടികളെല്ലാം ഇട്ടു.
ഞാനാവോ
ജയിക്കുന്ന എങ്ങനെയാന്നോ?
ജയിക്കണ പഠിക്കുമ്പോഴാ മോളെ, സ്കൂളിൽ പോയി പഠിക്കണം, അന്നേരം ജയിക്കും.
അതെ, അതല്ല, ഗെയിമിൽ ജയിക്കുന്ന എങ്ങനെയാന്ന് ചോദിച്ചാ.
ഗെയിമില്
പിന്നെ സ്കൂളിൽ പോയി
ആ, ഗെയിം ഞാൻ
ഇത് ഞാൻ പറയാം, ഒന്ന് രണ്ടങ്ങ് എഴുതാൻ വേണ്ടി ഇപ്പൊ എഴുതുന്നില്ല എന്ന് കുഴപ്പമുണ്ട്.
1 2 എഴുതി കാണിക്കുവാണെങ്കിൽ,
ഒന്ന് രണ്ട് 10 പേര് എഴുതി കാണിക്കുകയാണെങ്കിൽ വരാം.
അതെ, എഴുതി കാണിക്കുവാണെങ്കിൽ പറഞ്ഞുതരാം.
ലേശം വെള്ളം ഒഴിക്കണം ഇനി.
ഇനിയോ ഈ പ്ലേറ്റിൽ തന്നെ എടുക്കട്ടെ വെള്ളം.
അതെ, എന്നാലും അതിൻ്റെ ആവശ്യമാവുള്ളൂ.
എന്നാ വെള്ളം
ഒഴിച്ചോ, ശരി, ഒഴിച്ചോ.
പറഞ്ഞാൽ മതി എന്തിനാണ്.
ഞാൻ ഒഴിച്ചു, ഒഴിച്ചോ. അത് ഇറച്ചി കിടന്ന്
ആഹാ,
എന്താ?
ഈ വെള്ളം മതിയോ ഇറച്ചിക്ക്?
ആ, ഇറച്ചി ഇഷ്ടമുള്ള നമ്മൾ ചേർക്കും. അത് ഈ പാത്രം കഴിയാൻ ഒഴിച്ചാൽ മതിയല്ലോ.
ആ ആ,
അത് പിടിക്കുമെന്ന് അത് കുറച്ച് വെച്ചിട്ട് കുക്കറിലേക്ക് ഇടാൻ പോകുന്ന ഇറച്ചി. Cooker Okay.
okay.
ദേ വടിയും കൊണ്ട് വരുന്ന എഴുത.
ഇപ്പോൾ കുക്കറിലേക്ക് മസാല ഇട്ടു.
ആ മൂടി നിൽക്കാവോ? ബീഫ്.
ബീഫ്.
മുഴുത്ത കഷ്ണം മുറിക്കും നമ്മൾ. ആ, പെട്ടെന്ന്.
ആ, അങ്ങനെ വേണം, എനിക്കതാ ഇഷ്ടം.
ആ, ലേശം വെള്ളം ഒഴിക്കാം.
അപ്പോൾ ബീഫ് ഇട്ടു, മസാല ഇട്ടു, രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി.
എല്ലാം ഇട്ട് നമ്മൾ ഉപ്പും കൂടെ, ഉപ്പിടാൻ പോവാ.
ഉപ്പിടണ്ടേ? ആ, ഉപ്പ് കുറച്ചേ ഇട്ടുള്ളൂ ഞാൻ മസാലയിൽ.
സവോളൊക്കെ. ഇനി ബീഫിൻ്റെ വെള്ളമെല്ലാം ഇങ്ങ് ഇറങ്ങും.
എത്ര വിസിലടിക്കണം?
നമുക്കൊരു 5 വിസിലടിക്കണം. പോത്തല്ലേ, പോത്ത് മൂത്ത പോത്താന്ന് ചിലപ്പോൾ 5-6 അടിക്കണ വരും ചിലപ്പോൾ, അല്ലെങ്കിൽ പോകും.
ഓക്കെ. ഒരു കൊത്തലുണ്ട്.
വെള്ളമില്ല, അത് കണ്ടോ?
ആ ആ, അങ്ങനെ അത്.
വെള്ളം എന്ന് പറഞ്ഞ സാധനമില്ലേ അതിന്.
ആ, അടിപൊളി.
അടിപൊളി. ഇങ്ങനെ അങ്ങ് വെന്ത് മസാല എല്ലാം അങ്ങ് പിടിച്ച് അതിൻ്റെ മണമെല്ലാം കൂടെ കയറി വരും.
അത് തന്നെ, അടിപൊളി.
അന്നേരമാണ് നമ്മൾ കപ്പ വേവിക്കുന്ന ഓർത്താണ് ഒത്തില്ല.
ആ, അതെ, സാരമില്ല.
അത് നമുക്ക് ഇത് കപ്പ ശരിയായില്ല, നല്ല കപ്പയില്ലായിരുന്നു ഇവിടെ, മുട്ടിയായിരുന്നു. ചുമ്മാ പൈസ കളയാണ്ട് 40 രൂപ വെച്ച് കൊടുത്ത്. അതുകൊണ്ടാണ് കുക്കർ അടക്കുക, കുക്കർ അടച്ചു വെക്കുക, തീയിട്ടു വെച്ചു. ഇനി നമുക്കത് 4 വിസിൽ അടിക്കുന്ന പോലെ ഇങ്ങനെ വെച്ചേക്കുക.
യെസ്, അങ്ങനെ. ഓക്കെ ഓക്കെ.
അത് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് കാണിക്കാം.
ആ,
ഓക്കെ, ശരി ശരി.
ഓക്കെ, ശരി. ആ
നമ്മൾ ബീഫ് വെച്ചിട്ട് കുറേ നേരമായി, ഗ്യാസ് നിർത്തിയിട്ട് പോയതാണ്.
ആ.
തുറന്ന് എടുക്കാം.
ഓ, അടിപൊളി ബീഫ് കറി സെറ്റായി കേട്ടോ.
ഉണ്ടോ, ചെറിയ ചാറുണ്ട്.
ആ,
ബീഫ് ശരിക്കും വെള്ളം കുടിച്ചേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
അതെ,
ഉണ്ടോ?
ഓവർ ചാറല്ല, എന്നാലും അടിപൊളിയായിട്ടുണ്ട്.
ആ,
അടിപൊളിയായിട്ട് കറി സെറ്റായി കേട്ടോ.
ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ആ, അടിപൊളി
വേറെ ചട്ടി ചട്ടിയിലേക്ക് മാറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും ടക്കടാന്ന് കഴിക്കാനുള്ളതാണ്.
ബീഫ് കറി. ആ, അതെ.
അതുകൊണ്ട് പുറത്തു പോകാം. വേറെ ചട്ടിയുണ്ട്, ചട്ടിക്കകത്ത് എടുക്കുന്നില്ല, ഇപ്പം തന്നെ ഇത് ചെയ്യുന്നില്ല.
ഓ അടിപൊളി.
ഉണ്ട്. ആ ചാറില്ല.
അതിങ്ങനെ മതി.
പോരെ?
അടിപൊളി.
തേങ്ങ ഉണ്ടെങ്ങനെ കിടക്കും. തേങ്ങ കൊടുത്ത് വേണ്ടോ?
അതെ.
തേങ്ങ കൊത്തി ഇങ്ങനെ വെളുത്ത് വെളുത്ത് കിടക്കും. മറ്റേ ബ്രൗണായിട്ട് കിടക്കും.
ആ
ഇതാണ് മീൻ കറിക്ക് തിളക്കുന്നത്.
ആ കൊള്ളാം.
കഴിക്കാൻ ഉണ്ടാവും. സെറ്റാക്കി നമ്മൾ മൂടി വെക്കുക.
സെറ്റ്.
കുക്കർ കഴുകി വെക്കുക. കുക്കറിനകത്ത് തേങ്ങയുണ്ട്. തേങ്ങയുണ്ട് കുക്കറിൽ. ഞങ്ങൾ തിന്നു തേങ്ങ കൊത്ത്.
ഞാൻ തേങ്ങ കൊത്ത് കഴിച്ചോളാം.
നല്ല ടേസ്റ്റായിട്ട്
നല്ല
അത് കടിക്കുമ്പോൾ അല്ലേ ഇതുണ്ടോ?
സൂപ്പറാട്ടോ.
നല്ല സാധനം കറക്റ്റ് ചെയ്തു.
അതിനി ഞങ്ങൾ ചോറിനെടുത്ത് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ. നടുക്കത് എവിടെ കെടുത്ത ഇവനെ ഉരുണ്ട് ഉരുണ്ട് ദേ എവിടം വരെ എത്തിയേട്ടാ. കുഞ്ഞിനെ ഇനി തിരിയടാ, ഇങ്ങോട്ട് വാടാ. ആ അങ്ങനെ വാ, അറിയാൻ കേട്ടോ. അമ്പടാ.
വാ, ഇങ്ങ് വാ, എങ്ങോട്ട് വാ? ഞാൻ ഇവിടെയല്ലേ കിടത്തിയത്. ആ ഇങ്ങോട്ട് വാ, ഇങ്ങട് ഇങ്ങോട്ട് വാ,
ആ ദേ ഇങ്ങോട്ട് തിരിയാ കണ്ട. ആ കമലേ കമലേ പോരട്ടെ. അവ അവിടെ അങ്ങോട്ട് പോരുത്.
ഇങ്ങോട്ട് വാടാ.
കറക്റ്റ് കറക്റ്റ്.
എന്റെ അമ്മേ, ഇല്ല ഇല്ല ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്
ഉർറ.
പോ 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 പോ.
തക്കട് തക്കട് വാ.
അപ്പം തിന്നാൻ കൈകൊട്ട് അതേ പോണു.
ദേ, അന്നേരം അങ്ങോട്ട് പോവാ.
ഏ
അന്നേരം അങ്ങോട്ട് പോവാ.
കുഞ്ഞേ കുഞ്ഞേ
കുഞ്ഞനെ കുഞ്ഞനെ, ഇതാരാണ്? കുഞ്ഞന്റെ കൊച്ചാണോ?
നിങ്ങൾ ആ പൊന്നിന് ചോറെടുത്ത് കൊടുത്തേ.
പൊന്നാണോ?
എല്ലാം വാതിലെ ഫിറ്റ് ചെയ്യുന്നുണ്ട്.
തക്കിട് മുണ്ടനാണോ?
നിങ്ങൾ ആ ഇതൊന്ന് ഇച്ചിരി ചോറെടുത്ത് കൊടുത്തേ ഞാൻ പൊന്നുവിന്.
മുടി എന്താ പറ്റി പറിക്കുന്നേ?
മുടിയെ പിടിച്ച് വലിച്ചേക്കുവാ.
നിലം പിടിക്കുന്ന. ഓ ആ ആ ആ ഓ ഓ ഒന്നോ ഒന്നുമാ കമലനോ കൊച്ചിന്? ആ ഇഞ്ഞേ അയ്യോ. ആ
അയ്യോ എന്നാ
കുഞ്ഞേ
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാച്ചിനെ വിളിച്ചേ.
ഇറങ്ങി വാ.
ബീഫ് കറിയും പിന്നെ കപ്പ ചെണ്ടം പുഴുങ്ങിയതും ചോറും കൈകിട്ടേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം.
ബിരിയാണി കൊടുക്കുന്നതന്നെ.
അടിപൊളി.
ആ ആ ഓ, അങ്കമാടി ബിരിയാണി കൊടുക്കുന്നുണ്ടാണോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ രാജക്കാട് പോയി ചേട്ടായിക്ക് ഫോൺ എടുത്തു കൊടുത്തു. ചേട്ടയാണ് മാസം അടയ്ക്കുന്നത്. അങ്ങനെ വീട്ടിൽ പോയി ചേട്ടയുടെ സ്പെഷ്യൽ ബീഫ് കറിയൊക്കെ വെച്ച് കഴിച്ചു, അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ വർക്ക് ചെയ്യാണ്. പിന്നെ മറ്റേ ജോലിയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് ശേഷം എന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ 1-ാം തീയതി വിളിക്കാം എന്ന് പറഞ്ഞു. ജോയിൻ ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വിളിച്ചില്ല. കുറച്ച് ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു കോൺടാക്ട് ചെയ്യാം, ലിസ്റ്റ് വരുന്നതേ ഉള്ളൂ, അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മൾ വേവോളം കാക്കാമെങ്കിൽ ആറുവോളം കാക്കാം എന്നുള്ള ഒരു മൈൻഡിലാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ ഇരുന്നും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അത്യാവശ്യം നടക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹാപ്പിയാണ്, അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.